ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാലാ പെപ്പർ ചിക്കൻ. ഇതിൻ്റെ ഒരു ഒറിജിനൽ വേർഷനുണ്ട്. ഇതിനെ ഷെയ്ഡിന് എൻ്റെ ഏട്ടൻ എന്നാ ചെയ്തു, ഏട്ടൻ്റെ ഒരു ഇച്ചിരി പൊടിക്കൈകളൊക്കെ ചേർത്ത് അദ്ദേഹത്തിൻ്റെ റെസിപ്പിയായി മാറ്റിയ ഒരു പ്രത്യേക റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം അതെന്നൊക്കെയാണ് വേണ്ടിയെന്ന്. ചെയ്യേണ്ട സാധനങ്ങൾ എന്നാ അറിയാം. ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. ഇതിന് വേണ്ടിയത് ആദ്യം ഐശ്വര്യമായിട്ട് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി അധികം വേണ്ട, പക്ഷെ കുറച്ച് ചിക്കനേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു എന്നാ പറയുക, ഇതൊരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് കാണും. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇപ്പം മുളക് പൊടി രണ്ട് ടീസ്പൂൺ ആയിട്ടിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് ചിക്കനാണ് നമ്മൾ രണ്ട് ടീസ്പൂൺ ഇട്ടത്. അപ്പോൾ ഇനി എന്നാന്ന് വെച്ചാൽ ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ മുളക് പൊടി ഇട്ടേച്ച് മല്ലിപ്പൊടി ഇടുന്നത് എങ്ങനെയാണെന്നറിയാവോ? രണ്ട് സ്പൂൺ മുളക് പൊടി ആന്നേൽ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഒരു ഇച്ചിരി മുന്നേ നിൽക്കണം. ഭയങ്കര കുമിച്ചെടുക്കണ്ട. ഇനി വേണ്ടിയത് കുറച്ച് ഗരം മസാല. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. ഇതിപ്പം ഒരു അഞ്ഞൂറ് ഗ്രാമല്ലേ ഉള്ളൂ, അന്നേരം ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഇത് തൽക്കാലം നമ്മൾ ഇതിനകത്തൊന്നും ചേർക്കുന്നേ ഉള്ളൂ, അല്ലാതെ കുറച്ച് പൊടി ഇതിനകത്ത് ഇടാനുണ്ട്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളി അല്ലാതെ കുറച്ച് ചേർക്കണം. ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചോ, അത്രയും മതി ഇഞ്ചിയും വെളുത്തുള്ളി. ഇതിനെ നല്ലതായിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് മാരിനേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് മാരിനേറ്റ് ചെയ്ത് ഇരിക്കട്ടെ. ഒരുപാട് ജോലിയൊന്നുമില്ല, ഇപ്പോൾ ഡയറക്റ്റ് തന്നെ അടുപ്പയിലോട്ട് വയ്ക്കുക. ഇതിന് നമ്മൾ കംപ്ലീറ്റ് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഇതിനകത്തൊരു വ്യത്യാസവുമില്ല. കുറച്ച് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ അറിയാലോ, കടുക്. കടുകൊക്കെ ടീസ്പൂൺ കണക്കല്ല, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ഇച്ചിരി വെള്ളം ഉണ്ട്, അന്നേരം കൈ എല്ലാം ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് ടീസ്പൂൺ എടുത്തേ. കുറച്ച് അറിയാലോ, ഒരു കറിക്ക് വേണ്ട കുറച്ച് കടുക് ഇടുക. അത് കഴിയുമ്പം അതിനകത്തോട്ട് ഒരു ഇച്ചിരി വറ്റൽ മുളകോ അല്ലെങ്കിൽ നമ്മൾ വറ്റൽ മുളക് ചതച്ചിടുവാന്നേലും മതി.
കടുകും വറ്റൽമുളകും ഒന്ന് എന്താ പറയുക, അതൊന്ന് കടുക് പൊട്ടുക, വറ്റൽമുളക് ഒന്ന് മൂക്കുക, ഇതെല്ലാം ചെയ്ത് കഴിയുമ്പത്തേന് ഒരു തണ്ട് കറിവേപ്പില ബാക്കി ഞാനിവിടെ വെച്ചേക്കും. എന്നാന്നോ ഇത് അപ്പോഴപ്പോഴായിട്ട് ഇട്ടാലേ അതിൻ്റെ ഒരു ഫ്ലേവർ അതിനകത്തോട്ട് ചെല്ലുള്ളൂ. ഇത് പിന്നെ എനിക്കൊരു വീക്ക് പോയിന്റ് ആയതുകൊണ്ടും ഞാനിതിനെ വിട്ട് കളിക്കുകയില്ല. കടുക് പൊട്ടി, ഇനി ഇച്ചിരി കറിവേപ്പില ഇടുക. ഇതിനകത്തോട്ട് ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇത് ഇത് ഇച്ചിരി ആ എണ്ണയിലൊക്കെ നായി കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ ഉള്ളിയാണ് ബെസ്റ്റ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി ഇടുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ശരിക്കും ചിക്കനകത്ത് പുരട്ടാൻ നേരം പേസ്റ്റ് എടുത്തായിരുന്നേ. പക്ഷെ എന്നാലും ഒരു കുറച്ച് ആ ഒരു വെളുത്തുള്ളി പിന്നെ ഇടണം. രണ്ടാമത്തത് ഫസ്റ്റ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. പക്ഷെ ഇത് അത് അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടെ ചേർക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്. ഇതെല്ലാം ഒന്ന് നല്ലോണം ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാം, എരിവ് അനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും പച്ചമുളകിൻ്റെ ഒരു taste കൂടെ വരുവാന്നേൽ ഇച്ചിരി കൂടി നല്ലതാണ്. ഇതും കൂടി ഇട്ട് ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ചാൽ മാത്രമേ നമ്മുടെ ചിക്കൻ വേവുള്ളൂ. ഇപ്പം നമ്മൾ അരപ്പുകളും അത് ബാക്കിയെല്ലാം ചേർത്തേക്കുക. ഇനി ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് നമ്മുടെ കയ്യിൽ തക്കാളി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, തൈരാന്നേൽ അത് ചേർക്കാം, നാരങ്ങയാണെങ്കിൽ അത് ചേർക്കാം, വിനാഗിരി ആണെങ്കിൽ അത് ചേർക്കാം. ഈ നാല് സാധനത്തിൽ എന്നതാ വീട്ടിലിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ചേർത്തേച്ചാൽ മതി പുളിക്കനുസരിച്ച്. ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ തൈരാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുകയല്ലേ, അന്നേരം ഒരു ഇച്ചിരി തൈര് ചേർത്തേച്ചാൽ മതി. മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നാരങ്ങ ചേർക്കുക ആദ്യമേ ചേർത്തേക്കരുത്. ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് പാനിലോട്ട് ആക്കാൻ വേണ്ടി മാറ്റുകയല്ലേ, അന്നേരം മാത്രമേ നാരങ്ങ ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അതിനകത്ത് നിന്നൊരു എന്താ പറയുക, ചിക്കൻ്റെ ഒരു ഉലുമ്പെന്നൊക്കെ പറയല്ലേ, അതിങ്ങ് പോരും. അപ്പോൾ അത് ചിക്കന് ചിക്കൻ്റെ മണം വരും. അങ്ങനെയാണ് ഞാൻ പറയാറ്. ഞാൻ സത്യം പറഞ്ഞാൽ മട്ടൻ കറി കഴിക്കുമ്പോൾ മട്ടന് മട്ടൻ്റെ മണം വരാൻ പാടില്ല എന്നുണ്ട്, ചിക്കന് ചിക്കൻ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതിന് പിന്നെ എന്നതാ വരുന്നതെന്ന് ചോദിക്കും. അങ്ങനെയല്ല, അതിൻ്റെ ആ ഒരു ഉലുമ്പ് മണം മാറണം. അപ്പോൾ അത് നമ്മൾ നാരങ്ങ ആദ്യമേ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഉലുമ്പ് വരും. അത് മാറ്റിയിട്ട് ലാസ്റ്റ് നമ്മളെല്ലാം ചേർത്തേച്ചേ നാരങ്ങ ചേർക്കാവുള്ളൂ. അപ്പോൾ തൈരാണെങ്കിലും അങ്ങ് ഏതാ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യുമ്പോൾ ചേർക്കുമ്പോൾ ചിക്കൻ കുറച്ച് സോഫ്റ്റ് ആവാൻ നമ്മളെ സഹായിക്കും തൈര് ചേർക്കുമ്പോഴത്തേന്. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല നമ്മൾ തക്കാളി ചേർക്കുന്നതെങ്കിൽ അടപ്പിങ്ങനെ മാറ്റി വെച്ച് ഒരു തക്കാളി, അര കിലോയ്ക്ക് ഒരു ചെറിയ തക്കാളി മതി.
എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഒരു വിനീഗർ വാങ്ങിച്ച് വെക്കുന്ന എപ്പോഴും നല്ലതാണ്. എന്നാന്നോ, ഇതേപോലെ നമ്മളിപ്പോൾ ഒരു കുറച്ച് കൂടുതൽ ചിക്കൻ ഉണ്ടാക്കുവാണേൽ ഈ പറഞ്ഞ പോലെ വിനീഗർ ഒഴിച്ചുണ്ടാക്കി വെക്കുവാണേൽ പെട്ടെന്ന് ചീത്താവുകയില്ല. ഈ തക്കാളിയൊക്കെ ചേർത്ത് വെക്കുവാണെങ്കിൽ അധികം ഇരിക്കുകയില്ല, പിറ്റേ ദിവസം അങ്ങ് തീർക്കണം. അതല്ല നമുക്ക് പെട്ടെന്ന് തീർന്നില്ല, വെച്ചത് കൂടുതലായിപ്പോയി, അങ്ങനെയൊക്കെ ആന്നേൽ ഇച്ചിരി വിനീഗർ ഒഴിക്കുവാന്നേൽ നമ്മൾ ദിവസം എടുക്കുന്നതനുസരിച്ച് മൊരിച്ച് മൊരിച്ചെടുത്താലും വലിയ ചീത്തയാവാതിരിക്കും. ഇനി ഇതെല്ലാം ചേർത്തിട്ട് ഇതൊന്ന് മൊരിഞ്ഞു വരണം. മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കൊരു മസാല ചേർക്കണം. ഈ മസാലയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിന് എന്നാക്കെയാണ് വേണ്ടിയെന്നറിയാവോ? നമ്മുടെ നല്ല ജീരകമില്ലേ, തോരനൊക്കെ അരയ്ക്കുന്ന ജീരകം, അതൊരു ശകലം വേണം. പെരുംജീരകം വേണം, ഉലുവ വേണം, പിന്നെ ഏലക്ക. ഇത്രയും സാധനം വെച്ചേച്ചാണ് ഒന്ന് ഇത് പൊടിച്ച് ഇത് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ മസാല നമുക്കിടണം. പിന്നെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇടാം. ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ taste അത്രയും കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടി ഇഷ്ടമുള്ളവരാന്നേൽ ഇടാം. ഇനിയിപ്പോൾ മൊരിച്ച് കഴിഞ്ഞേച്ച് ഇത് എങ്ങനെ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചപ്പാത്തിയിലൂടെ ബെസ്റ്റാണ്. അതിൻ്റെ പോയിട്ട് ഉള്ളി ഉണ്ടല്ലോ, ഈ വട്ടത്തി വട്ടത്തി അരിഞ്ഞേച്ച് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് കുറച്ച്, അതായത് അതിൻ്റെ ആ ഒരു നമ്മൾ ഉള്ളി കഴിക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് ഇല്ലേ, അത് മാറുന്നവരെ ഇതിനകത്ത് തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആഹാ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാവോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ചിക്കൻ്റെ വേവ് അനുസരിച്ചുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ഷമിക്കുക, ഞാൻ ഇട്ടുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് വെന്തു കഴിഞ്ഞു. ഓൾമോസ്റ്റ് അല്ല, വെന്തു. കാര്യം ഇത് ഒന്നാമത്തെ കാര്യം ബോൺലെസ് ആണ്, അന്നേരം അധികം വേവൊന്നുമില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചില്ലായിരുന്നു ഒരു പൊടി, അത് ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് നമ്മൾ മൊരിക്കുന്ന അനുസരിച്ച്, ഒരുപാടങ്ങ് ഇടണ്ട, മൊരിക്കുന്ന അനുസരിച്ച് ആ മണം വരാൻ വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പില. ഇപ്പോൾ ചിക്കനെക്കാട്ടിലും കൂടുതൽ കറിവേപ്പില ഉള്ളെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു നല്ല കോമ്പിനേഷൻ പറഞ്ഞു തരട്ടെ, കണ്ടുപിടിച്ച ഒരു കോമ്പിനേഷനാണ് ഇത്. നല്ല മൊരിഞ്ഞ് നല്ല ഡാർക്ക് കളറാവും, നല്ല ബ്രൗൺ ആവും, മൊരിഞ്ഞ് നല്ല ഇത് ഈ അറ്റമൊക്കെ നമ്മുടെ ഈ അൽഫാമും തന്തൂരിയൊക്കെ ചെയ്യുന്ന പോലെ നല്ല മൊരിഞ്ഞ് വരും. ഈ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി വെക്കുക. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് ഈ കപ്പലണ്ടിയും ഉള്ളിയും പച്ചമുളകും വിനാഗിരി ഒഴിച്ചിട്ട് ഒരു സാലഡ് പോലെ സാധനം ചെയ്യുകയല്ലേ, അതുണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇത് മൊരിഞ്ഞിട്ട് ഇത് വെക്കുക. ചപ്പാത്തിക്കകത്ത് ഈ ഇതൊരു ലെയറായിട്ട് വെക്കുക. ഇച്ചിരി കപ്പലണ്ടിയുടെ ആ ഒരു സാലഡ് വെക്കുക. വേണമെങ്കിൽ അതിനകത്ത് ഉള്ളി ഉണ്ട്, അതുകൊണ്ട് വേണമെന്നില്ല, ആ സാലഡ് വെക്കുക. എന്നിട്ട് ഇത് റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് കഴിക്കുക. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? സത്യം പിള്ളേർക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ പറഞ്ഞ പോലെ സ്കൂളും കോളേജിലും ഒക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ ശരിക്കും സ്കൂൾ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിനി മൊരിയുന്നതനുസരിച്ച് നമ്മുടെ taste അനുസരിച്ച് ഇപ്പം അതിന് കുരുമുളക് ഇഷ്ടമാന്നേൽ അത് കുറച്ചിടാം. എന്തായാലും ഞാനിടും. അതിൻ്റെ ഒരു ഇച്ചിരി കടിയൊക്കെ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടിയല്ല, ചതച്ചിടണം. ഈ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കി കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന. മസ്റ്റൊന്നും അല്ല, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ എല്ലാം കൂടി ഇടാറില്ല. കാര്യം അവർ പറയും അമ്മേ അതൊക്കെ മെനക്കെട്ട ഏർപ്പാടാന്ന്, അതുകൊണ്ട് ഞാൻ അത് ഇടാറില്ല. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് ഇനി വേണമെങ്കിൽ ഇട്ടേച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇനി ഒരു ചെറിയ തീയയിലിരുന്ന് ഇതിങ്ങനെ മൊരിഞ്ഞു മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് നല്ല നമുക്ക് ആവശ്യമുള്ളൊരു മൊരുവുണ്ടല്ലോ, ആ മൊരുവെത്തുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ പൊടിച്ച മസാലയില്ലേ അതൊരു ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് മൊരിഞ്ഞ് തുടങ്ങുന്നതോറും ഇതിൻ്റെ മണവും നല്ല നല്ല മണമാണ്. എൻ്റെ ഉപ്പ് എല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആണ്. എരിവൊക്കെ നിങ്ങളുടെ അനുസരിച്ച് ചേർത്തോണം.
Annie's Kitchen. Let's cook with love.